Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇത് അമ്മുവിന്റെ കല്യാണത്തിന്റെ ഹൽദി ഡേ ആണ് കേട്ടോ. ഞാൻ കല്യാണത്തിന്റെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഫുള്ള് കല്യാണത്തിന്റെയാണ്. ഹൽദിയുടെയും കല്യാണത്തലേന്നും കുറച്ച് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഹൽദി ശരിക്കും ഞാനൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോഴാണ് എനിക്ക് പനിയൊക്കെ വന്ന് പിന്നെ എനിക്ക് കൂടുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റാതെ ഞാൻ വേഗം ടാബ്ലറ്റൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ കിടക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ ആ റീലൊന്നും ഇട്ടില്ല. അപ്പോൾ അത് ഇതിൽ കൂടെ ഇൻക്ലൂഡഡ് ആക്കിയെന്നേ ഉള്ളൂ ഈ വീഡിയോയിൽ കൂടെ. ഇത് ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് മാത്രമുള്ള ചെറിയൊരു ഫംഗ്ഷനായിട്ടാണ് കേട്ടോ നടത്തിയിരിക്കുന്നത്. എന്താ പറയുക, കുട്ടികളുടെ കുറച്ച് ഡാൻസും എല്ലാം, കുട്ടികൾ മാത്രമല്ല വലിയവരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, ഞാനപ്പോഴേക്കും കിടന്നില്ലേ. പിന്നെ ഡാൻസൊന്നും ഞാൻ അധികം നേരം ഷൂട്ട് ചെയ്തിട്ടില്ല. അത് ഇതിൽ ചില സോങ്സ് ഒന്നും റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ചില സോങ്സ് വരില്ലേ ഇതിൽ, അതെല്ലാം ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. സോങ്സ് ഇല്ലാണ്ട് ഡാൻസ് കാണാനൊരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ അത് എടുത്തിട്ടില്ല കേട്ടോ. ഇത് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്ന് അമ്മോന് ഉള്ള ഡ്രസ്സ്, കല്യാണത്തിനന്ന് കൊടുക്കാനുള്ള സാരിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഇനി നമുക്ക് കല്യാണത്തലേന്നത്തെ കുറച്ച് കാണാം. ഹൽദിയുടെ ഞാൻ അതുവരെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പോയി കിടക്കുക ചെയ്തത്. അപ്പോഴേക്കും എനിക്ക് പനി കൂടി. ഹൽദി ദിവസമായിരുന്നു പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. കല്യാണത്തലേന്ന് പിന്നെ പാട്ടൊന്നും അങ്ങനെ വെച്ചൊന്നുമില്ല. വരുന്നവരൊക്കെ ഒന്ന് സംസാരിച്ചോട്ടെ, അല്ലെങ്കിൽ പാട്ട് ഭയങ്കര ഒച്ചത്തിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വരുന്നവർക്ക് തമ്മിലൊന്ന് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റില്ല. അത് കാരണം പിന്നെ പാട്ടൊന്നും വെക്കാതെ എല്ലാവരെയും ഇങ്ങനെ സ്വീകരിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കിനി 9 മണിയാകുമ്പോഴേക്കും ഗുരുവായൂരിലെത്തണം. അല്ല, ഗുരുവായൂരിലേക്ക് പോകണം ഇവിടുന്ന് 9 മണിയാകുമ്പോഴേക്കും. എന്നാലേ അവിടെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങണ്ടേ. രാവിലെ എണീറ്റ് മേക്കപ്പിനിരിക്കൊക്കെ വേണം അവൾക്ക്, നേരത്തെ അല്ലേ താലികെട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് വേഗം ഫംഗ്ഷൻ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഡ്രസ്സൊക്കെ വേഗം സാരിയൊക്കെ മാറ്റി പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് നേരെ ഗുരുവായൂർക്ക് പോവുകയാണ്. അവിടെ ചെന്ന വഴിക്ക് അങ്ങ് കിടക്കാന്ന് വിചാരിച്ചിട്ട്.
ഇതിങ്ങനെ ഈ ട്രോളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കി അപ്പൊ എയർപോർട്ട് പോവാ തോന്നും.
വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അമ്മ കിടന്നു നിൽക്കുന്നു. അപ്പൊ പിന്നെ നീ എണീക്കണ്ട, കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോവാൻ റെഡി ആയതാണ്. ഞാൻ എന്താണ് ഈ തിരയുന്നതെന്നറിയോ? എന്റെ മൊബൈൽ ഫോൺ. അത് റെക്കോർഡിങ്ങിലാണ്, ട്രൈപോഡിന്റെ മുകളിൽ ഇരിക്കുകയാണ്. ഞാനതൊക്കെ മറക്കും. അതെപ്പോഴും അതവിടെ വെച്ചതാ, പക്ഷേ കാര്യങ്ങളൊക്കെ ഞാൻ മറക്കും. ഇതിപ്പോ റെക്കോർഡിങ്ങിലാണുള്ള കാര്യമൊക്കെ.
Bye bye. Bye bye.
Bye.
അല്ല, മറ്റേ ഇവരൊക്കെ എവിടെ? പിള്ളേരൊക്കെ?
ഏത് ഏത് പിള്ളേര്?
ബാക്കി ഇനിയിപ്പോ നിങ്ങളെ കൂടെ ഇവരെ നിങ്ങളെ മാത്രമേ പോയുള്ളൂ.
ആ,
ഞങ്ങളെന്നുള്ളൂ.
അവരെല്ലാരും കൂടി പോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ
പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഇവിടൊക്കെ വണ്ടികളാണ്. ഓക്കെ,
ആരൊക്കെയാണ് ബാക്കിൽ എന്നുള്ളത് അറിയണ്ടേ? കല്യാണ പെണ്ണുണ്ട്, മാളുണ്ട്, സൂര്യയുണ്ട്. മാളു എന്ന് പറയുന്നത് എന്താണ് എൻ്റെ ആരാണ് പറയുക?
ഭർത്താവിന്റെ അനിയത്തിന്റെ.
ആ ഭർത്താവിൻ്റെ അനിയത്തിയുടെ മോൾ. കൈകൂപ്പുന്ന നമസ്കാരം.
പുതുവണ്ടിനല്ല, ഇത് ബാക്കി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴ എത്തിയിട്ട് അവിടെ കുറച്ച് പൂക്കടയിൽ നിന്ന് പൂവും വാങ്ങിച്ചിട്ടാണ് കേട്ടോ, നാളെ വെക്കാനുള്ള പൂ വാങ്ങിച്ചിട്ടാണ്
പിന്നെ കർമ്മം മൂതാണ്.
ആ ആ അത് മതി.
പോകുന്നത്.
ആട്ടെ, ഇതിനധികം മണമില്ലല്ലോ.
മണമൊന്നും ഉണ്ടാവൂല.
ആ അത് മതി, മണമില്ലാത്ത പൂവാ എനിക്കിഷ്ടം.
മണമില്ലാത്ത ഇഷ്ടം.
അത് ഈ സമയത്ത് വരുന്ന പൂവാണ്. ഇതെത്ര വേണ്ട? 5 മുള.
ആ 5 മുഴം.
ഇതുപോരെ?
ആ അത് മതി.
ഇതല്ലേ വേണ്ട ചോദിച്ചോളൂ.
അതെ അതെ, എന്റെ സൗണ്ട് അങ്ങോട്ട് കേൾക്കണില്ല.
5 അല്ല.
പിന്നെ
മുല്ലപ്പൂ കെട്ടയച്ചുണ്ട്, കവറിന്റെ അയച്ചുണ്ട്.
അത് കട്ടയച്ചേക്ക.
അത് കെട്ടണ്ട.
എന്നെ പോലെ മുല്ലപ്പൂവിൻ്റെ മണം ഇഷ്ടമില്ലാത്തവരുണ്ടോ ഇവിടെ? എനിക്കിഷ്ടമല്ല മണം. പിന്നെന്തിനാ മുല്ലപ്പൂ വെക്കണതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. കല്യാണത്തിൻ്റെ ഒക്കെ ഒരു വൈബ് വരണമെങ്കിൽ മുല്ലപ്പൂ വെക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട്, അമ്മുൻ്റെ കല്യാണമല്ലേ, അത് കാരണം വെക്കുന്നതാണ്.
2 മണിക്ക് എണീക്കണ കാര്യമാണോ നീ?
അല്ലാതെ ഞാൻ മുല്ലപ്പൂവൊക്കെ എന്തെങ്കിലും നമ്മൾ വേറെ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ ചെന്നിട്ട് അങ്ങനെയൊക്കെ മുല്ലപ്പൂവൊക്കെ വേണ്ട എന്ന് പറയും. അതേപോലെ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ മുല്ലപ്പൂ എനിക്കെന്തോ മുല്ലപ്പൂവിൻ്റെ മണമെടുത്തപ്പോൾ തലവേദന വരും. അതാണ് മണമില്ലാത്ത മുല്ലപ്പൂ ഉണ്ടോ ചോദിക്കണത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഇത് പിന്നെ ഒരു മാസം മുൻപൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു റൂമൊക്കെ കേട്ടോ. ഇത് പിന്നെ ഒരു കണ്ണാടി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന് മാറാൻ ഇഷ്ടമല്ല എനിക്കും അമ്മൂനും.
മാറി നിക്കാൻ പറഞ്ഞ പെട്ടെന്ന് നിക്കാനാണ്.
അതാണ് കണ്ണാടിയുടെ മുന്നിൽ നിന്നുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചേച്ചി എപ്പോഴും, അമ്മുവിൻ്റെ അമ്മ എപ്പോഴും ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കും. അതായത് എൻ്റെ സ്വഭാവം, എൻ്റെ അമ്മുവിൻ്റെ സ്വഭാവം ഒരുപോലെയാണ്, മേമയ്ക്ക് ജനിക്കേണ്ട കുട്ടിയായിരുന്നു ഇത് എന്ന് പറയും. ഈ ഫോട്ടോ എടുക്കുന്നതും അതിനൊക്കെ ഇങ്ങനെ പോസ് ചെയ്യൽ, അതേപോലെ ഒരുങ്ങൽ, കണ്ണാടിയുടെ മുന്നിൽ ഇപ്പോൾ ഇതേപോലെയുള്ള ഇതൊക്കെ ഞങ്ങൾ ഒരേപോലെയാണ്. അപ്പോൾ പറയുന്നതാണ് മേമയുടെ കുട്ടിയായിട്ട് ജനിക്കേണ്ടതായിരുന്നു ഇവള് എന്ന് പറയും. ഇനി ഞങ്ങൾ വേഗം കിടന്നുറങ്ങട്ടെ, നേരത്തെ എണീക്കാനുള്ളതാണ്. അമ്മൂനൊക്കെ മേക്കപ്പിനിരിക്കാൻ നേരത്തെ എണീക്കണം. ഇനിയുള്ള വീഡിയോ നാളെ പുലർച്ചെ ഉള്ളതായിരിക്കും കേട്ടോ. ഞങ്ങളാണ് ലാസ്റ്റ് ഇവിടുന്ന് ഇറങ്ങുന്നത്. അമ്മുവൊക്കെ ഒരുങ്ങി കഴിഞ്ഞ് പോയി. 5 മണി കഴിഞ്ഞിട്ടുള്ള സമയത്താണ് താലി കെട്ടിട്ടോ. ഇപ്പം 5 മണി കഴിഞ്ഞിട്ട് 5 മണി ആയിട്ടേ ഉള്ളൂ സമയം. ഇനി ഞങ്ങളിങ്ങനെ നടന്ന് ഗുരുവായൂർക്ക് പോട്ടെ, അമ്പലത്തിലേക്ക് പോട്ടെ.
വീട്ടിൽ നിന്നുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ 2 മണിക്ക് എണീറ്റ് വീട്ടിൽ നിന്ന് 2 മണിക്ക് പോന്നിരിക്കുന്നു. ഇവിടെ ഒരു 4 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും അവരിവിടെ എത്തിയിരുന്നു. കുറച്ച് പേരാട്ടോ വന്നിട്ടുള്ളൂ. ഒരു മിനി ബസ്സിലുള്ള ആൾക്കാരാണ് വന്നിട്ടുള്ളത് വീട്ടിൽ നിന്ന്. പിന്നെയുള്ള ഇവിടുന്ന് താലികെട്ടും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ നാട്ടിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ കേട്ടോ. ഇതിനിടയിൽ ആരൊക്കെയോ എൻ്റെ കൈ വന്ന് പിടിക്കുന്ന വർത്താനം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബ് ഫാമിലിയിലുള്ള ആൾക്കാരും ഇൻസ്റ്റയിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെയാണ്. പേരിപ്പം ഞാൻ ഒന്ന് മറന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് നല്ല ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഉള്ള നേരം കൊണ്ട് എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനെ കുറച്ച് ദിവസമായിട്ട് റിഹേഴ്സലൊക്കെ നടത്തിയിട്ട് തന്നെയാണ് മണ്ഡപത്തിലൊക്കെ കയറിയിരിക്കുന്നത്. പക്ഷേ മണ്ഡപത്തിൽ കയറിയപ്പോൾ പിന്നെയും ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ഈ ഇവിടെ നിന്ന് ഇങ്ങടാണോ തിരിക്കേണ്ടത്, ഇവിടെ നിന്ന് അങ്ങടാണോ കെട്ടണം, ഒന്നുകൂടി റിഹേഴ്സൽ നടത്തിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
ആൾക്കാരാണ് ഇങ്ങോട്ട് കേറി വരും, ഇങ്ങോട്ട് കേറി വരും.
വരി.
അങ്ങനെ കല്യാണം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ ഇനി ഫോട്ടോഷൂട്ട്. ഇപ്പോൾ വന്നവരൊക്കെ കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കലിന് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഒന്നും പെട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് ഇങ്ങനെ നിൽക്കുന്നവരുടെ ഫോട്ടോ എടുക്കാൻ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ഇനി വന്നവരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഞാനും ഏട്ടനും സൂര്യനും മാത്രമാണ് ഇപ്പോൾ അമ്മുവിന്റെ കൂടെ നിൽക്കുന്നത്. പിന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ വന്നവർ അവരും ഉണ്ട് കേട്ടോ. ഇനി അവരുടെ ഫോട്ടോഷൂട്ടിന്റെ സമയമാണ്. ഇവിടെ രാവിലെ നേരത്തെ ആയ കാരണം അതുകൊണ്ട് ഒരുപാട് കല്യാണമൊന്നും കണ്ടില്ല. കല്യാണങ്ങളുണ്ട്, എന്നാലും അങ്ങനെ തിരക്കുള്ള കല്യാണം എനിക്ക് തോന്നുന്നു 6 മണിക്ക് ശേഷം എന്താ ഉഷപൂജയ്ക്ക് അടയ്ക്കുന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി തുറക്കുമ്പോഴായിരിക്കും ശീവേലി, ഉഷപൂജ അങ്ങനെ എന്തൊക്കെയോ എല്ലാം അടക്കില്ലേ, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ കല്യാണങ്ങളുണ്ടായിരിക്കും. ഇപ്പം ഞങ്ങൾ അവിടെയുള്ള ഒരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. മസാല ദോശ, വട ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പിന്നെ നേരെ കല്യാണ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വെബ്സൈറ്റ് എന്തോ കുറച്ച് ഹാങ് ആയിട്ട് നിൽക്കുകയാണോ എന്തോ പറഞ്ഞു. അപ്പോൾ പിന്നീട് അവർ വന്നിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി ഒരു മാസത്തിന്റെ ഉള്ളിൽ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മൂന് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി സാരിയൊക്കെ മാറ്റാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇതുവരെ അമ്മു ഞങ്ങളുടെ കൂടെയായിരുന്നു നടന്നിരുന്നത്, ഇനിയിപ്പോൾ അവരുടെ കൂടെയാണ്. ഇതൊക്കെ എനിക്ക് വീഡിയോ കാണുമ്പോഴാണ് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് അമ്മു ഞങ്ങളുടെ കൂടെയാണ് കാറിലുണ്ടാവുക, അമ്മു സിദ്ധാർത്ഥും ഞങ്ങളുടെ കൂടെ കാറിലുണ്ടാവും, അങ്ങനെയൊക്കെ മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ കണ്ടു.
ഇനി കാണിക്കണ്ട.
ഗുരുവായൂരിൽ നിന്ന് നമ്മളുടെ വീടെത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീട് കാണിച്ചത് കേട്ടോ. ഇനി ഇതിന്റെ ഫ്രണ്ട് കൂടെ ഒരു 5 മിനിറ്റ് പോയാൽ മതി ഓഡിറ്റോറിയത്തിലേക്ക് എത്താം. ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയതെങ്കിലും അമ്മുവിനെയും സിദ്ധാർത്ഥിനെയും അവിടെ ഫോട്ടോഷൂട്ടിന് വീണ്ടും പിടിച്ചു നിർത്തി. അവരൊരു അരമണിക്കൂർ കൂടി വൈകിട്ടാണ് എത്തിയത്. അപ്പോഴേക്കും നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വിളക്കും കിണ്ടി താലം അങ്ങനെ പൂവൊക്കെ ഇട്ടിട്ട് സ്വീകരിക്കില്ലേ. പിന്നെ അതൊക്കെ ഓരോ നാട്ടിലും ഓരോ കാസ്റ്റിനും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ ഈ ചടങ്ങുകളെല്ലാം. ഇതിപ്പോൾ ഗുരുവായൂരിൽ വെച്ചിട്ടല്ല, നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ആദ്യം വരനെ സ്വീകരിക്കുന്നതും ഇങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരു സ്വീകരണം അല്ല ഉണ്ടാവുക. ആദ്യം തന്നെ വരൻ വരുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടാവുക. ഇത് പിന്നെ ഗുരുവായൂരിൽ വെച്ച് നടത്തിയ കാരണമാണ് ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് സ്വീകരിച്ചിട്ട് കൊണ്ടുവരുന്നത്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണിത്. അമ്മയൊക്കെ മുൻപ് ഇങ്ങനെ ചെയ്യണത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മക്കളുടെയും അല്ലെങ്കിൽ വല്യച്ഛന്റെ മക്കളുടെയൊക്കെ കല്യാണ സമയത്ത് അമ്മയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കിണ്ടി വിളക്ക് ഇതേപോലെ പൂവ് ഇതൊക്കെ പിടിച്ച് ഇങ്ങനെ തലയിലിടുന്നതും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേ ഞാൻ നോട്ടിട്ട് വെച്ചതാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ. ഇപ്പോഴാണ് സാധിച്ചത്.
ഇപ്പൊ അമ്മു സിദ്ധാർത്ഥിനോട് എന്താ പറഞ്ഞതെന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ചോദിച്ചിട്ട് പിന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം എന്താ അവൾ പറഞ്ഞത്. ഇനി സ്റ്റേജിന്റെ മുകളിൽ അധികം ചടങ്ങുകളൊന്നുമില്ല. പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ പാലും പഴവും നമ്മളൊക്കെ ഇങ്ങനെ കൊടുക്കുക, അങ്ങനെയൊക്കെ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. പിന്നെ അധികം പിന്നെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഹൽദി ഡേന്ന് തന്നെ പറഞ്ഞില്ലേ, ഞാനങ്ങനെ എടുത്തിട്ടില്ല. കാര്യം അത് കോപ്പിറൈറ്റ് വരും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിലെ പാട്ട്, ചില പാട്ടുകൾ കോപ്പിറൈറ്റ് ഉള്ളതായിരിക്കും. അത് ഇതൊന്ന് റെക്കോർഡ് ചെയ്ത് നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ കോപ്പിറൈറ്റ് വരും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വന്നിട്ട് കുറേ നേരം എടുത്തു. അപ്പോൾ പിന്നെ അതെല്ലാം മ്യൂസിക് ഫുൾ പോയിട്ട് വെറുതെ ഇങ്ങനെ കളിക്കുന്നത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചതാണ്. അതാണ് വീഡിയോ ഒന്നും അധികം, ഡാൻസിൻ്റെ വീഡിയോ ഒന്നും അധികം എടുക്കാത്തത്. പിന്നെ ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മൂനെ കൂട്ടിയിട്ട് അവർ അവരെ വീട്ടിലേക്ക് പോയി സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുത്തെ റിസപ്ഷൻ ഉണ്ട് അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് സിദ്ധാർത്ഥിൻ്റെ നാട്ടിൽ, അവിടേക്ക് പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ പോയി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇവിടെ ഈ ഡാൻസ് കഴിഞ്ഞോട് കൂടിയിട്ട് ഞാനങ്ങ് നിർത്തിയത്. ഞാൻ രാവിലെ തുടങ്ങിയിട്ട് വീഡിയോ എടുക്കലും പനി ഒക്കെ കൂടിയായിട്ട് ഉള്ളൊരു വീഡിയോ എടുപ്പായിരുന്നു. അപ്പോൾ പിന്നെ അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെ ഡാൻസിനോട് കൂടിയിട്ട് അങ്ങ് നിർത്തുക ചെയ്തത്. ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ പരിപാടികളും കല്യാണവും അതിനോടനുബന്ധിച്ച എല്ലാ കാര്യവും വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. നമുക്കൊരു ടെൻഷനാണ് ഒരു കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും ഒരു ആഘോഷ പരിപാടി വരുമ്പോൾ എല്ലാം ഒന്ന് നല്ല രീതിയിൽ കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആ ദിവസങ്ങളൊന്നും അങ്ങോട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ കഴിഞ്ഞ് കിട്ടുന്നത് വരെ ഒരു ചെറിയൊരു ടെൻഷൻ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതൊന്നും ഒരു പ്രശ്നവും ഇല്ലാണ്ട് കല്യാണം എല്ലാം നല്ല ഗംഭീരമായിട്ട് വളരെ നന്നായിട്ട് ദൈവാനുഗ്രഹത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡാൻസ് എല്ലാം പാട്ടോട് കൂടി കാണിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഡാൻസ് എല്ലാം എന്താ പറയുക, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. അമ്മൂൻ്റെ വരൻ്റെ എന്താ വധുവിൻ്റെ വീട്ടുകാരുടെ മാത്രമല്ല, വരൻ്റെ വീട്ടുകാരും വധുവിൻ്റെ വീട്ടുകാരും കൂടിയിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അമ്മുൻ്റെ കല്യാണം കൂടാൻ പറ്റാത്തവർക്കും ഈ വീഡിയോ കാണുമ്പോൾ കല്യാണം കൂടിയൊരു ഫീല് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.